ഇന്നലെ നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ മകനായിട്ടുള്ള രാഹുൽ സുധിയെ വെച്ചിട്ട് മെയിൻ സ്ട്രീം വൺ എന്ന യൂട്യൂബ് ചാനലിൽ ഒരു മെനക്കെട്ടൊരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. അതിന്റെ പാർട്ട് 2 എന്നോണം രേണു സുധിയെ വെച്ചുകൊണ്ട് പുതിയൊരു ഇന്റർവ്യൂ ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്റർവ്യൂ നല്ല ഇതിനെ പറയേണ്ടത്, സത്യം പറഞ്ഞൊരു അപരാധം പിടിച്ചൊരു വീഡിയോ ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ സത്യം പറഞ്ഞൊരു ഇന്റർവ്യൂ അല്ല ഈ പറയുന്ന ആങ്കർ ആ ഒരു രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയോട് ചോദിക്കുന്നതും പേഴ്സണൽ ആയിട്ടുള്ള ഒരു ചോദ്യങ്ങളും ചോദിക്കുന്നില്ല. ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ, സ്റ്റാർ മാജിക്കിന്റെ ആങ്കർ ആയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യത്തിലധികം പോപ്പുലർ ആയിട്ടുള്ള ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ മോശമാക്കാൻ വേണ്ടി മാത്രം എടുത്തിരിക്കുന്ന ഒരു ഇന്റർവ്യൂ എന്ന് മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിനെ പറ്റി പറയാനുള്ളൂ. വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു രേണു സുധിയോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും ലക്ഷ്മി നക്ഷത്രയെ എങ്ങനെയെങ്കിലും മോശക്കാരത്തിയാക്കാം. ഈ സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്ര അദ്ദേഹത്തിനൊരു പെങ്ങളൂട്ടിയെ പോലെ ആയിരുന്നു. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ പോയതിനു ശേഷം ആ ഒരു ഫാമിലി റിലേറ്റഡ് ആയിട്ട് രേണു സുധിയെ പറ്റിയും അതുപോലെ തന്നെ അവരുടെ മക്കളെ പറ്റിയുള്ള എല്ലാവിധ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അപ്പൊ കുറച്ച് നാളുകളായിട്ട് ഈ പറയുന്ന രേണു സുധി അഭിനയമൊക്കെ തുടങ്ങിയതിന് പിന്നെ ഈ ലക്ഷ്മി നക്ഷത്ര പല വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ സ്വന്തം ഇഷ്ടത്തിന് ഇപ്പൊ ജീവിച്ച് പോട്ടെ, അവർക്കിപ്പോ എന്ത് വേണമെങ്കിലും കാണിക്കാലോ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് മോശക്കാരത്തി ആക്കി എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങളാണ് ലക്ഷ്മി നക്ഷത്രയെ പറ്റി രേണു സുധിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രേണു സുധിയും ലക്ഷ്മി നക്ഷത്രയും തമ്മിൽ പിരിഞ്ഞോ, ബന്ധം പിരിഞ്ഞോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം എന്താണ്, ഇവര് കാമുകി കാമുകന്മാരായിരുന്നു, ഇവര് ബന്ധം പിരിഞ്ഞങ്ങ് പൊട്ടിപ്പോവാനായിട്ട്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക് എന്ന ആ ഒരു ഷോ കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ അവസാനിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർ മാജിക് മുന്നോട്ട് പോരുന്ന സമയത്ത് ഈ പറയുന്ന രേണു സുധിക്ക് അതിൻ്റെതായിട്ടുള്ള ചെറിയ എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. സ്റ്റാർ മാജിക് തീർന്നതിൽ പിന്നെ ആ ഒരു എമൗണ്ട് ഒക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ എന്താണ് അണിയറയിലുണ്ടായിരുന്ന പല കാര്യങ്ങളും ലക്ഷ്മി നക്ഷത്രയാണോ ഇത്തരത്തിലൊക്കെ ചെയ്തിരുന്നത്, ലക്ഷ്മി പുതിയ വീട് വെച്ചതിന് ശേഷം വീട് കാണാനായിട്ട് വന്നോ, അടിക്കടി വിളിച്ച് ചോദിക്കാറുണ്ടോ, അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കാറുണ്ടോ, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോ, അതുപോലെ തന്നെ നിങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കാറുണ്ടോ, എല്ലാ ചോദ്യങ്ങളും ലക്ഷ്മി നക്ഷത്രയെ ബന്ധപ്പെട്ട് മാത്രം. ഇപ്പൊ ലക്ഷ്മി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാറുണ്ടോ, എന്നാണ് അവസാനമായിട്ട് മെസ്സേജ് അയച്ചത്, അത് കാണിക്കാമോ എന്നുള്ള രീതിയിലൊക്കെ എന്തൊക്കെയാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നത്. വെറും അപരാധം പിടിച്ചൊരു ഇന്റർവ്യൂ. ഈ ഒരു ഇന്റർവ്യൂ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ആങ്കറിനെ നല്ല രണ്ട് തെറി പറയാൻ തോന്നും. അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. ഒരു വീഡിയോയിൽ നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു ഇന്റർവ്യൂ ബന്ധപ്പെട്ട് ചോദിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രത്തെ പറ്റി ചോദിക്കുന്നതിലും തെറ്റില്ല. പക്ഷെ ഒരു വ്യക്തിയെ മോശമായി ചിത്രീകരിക്കാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെട പോലും ചെയ്യാത്ത, തൻ്റെതായിട്ടൊരു അഭിപ്രായം പോലും പറയാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ചു പോകുന്ന, തൻ്റെതായിട്ടുള്ള സഹായം ആ ഒരു ഫാമിലിക്ക് ചെയ്തു കൊടുത്ത ലക്ഷ്മി നക്ഷത്രയെ പറ്റി ഇത്തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഇന്റർവ്യൂ എടുക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതുപോലെ തന്നെ രേണു സുധിയെ പറ്റി പറയേണ്ട ഒരു കാര്യം, ലക്ഷ്മി നക്ഷത്രയെ പറ്റി മോശപ്പെട്ട ഒരു കാര്യവും ആ ഒരു എന്താണ് ഇന്റർവ്യൂവിൽ രേണു സുധി പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പൊ ലക്ഷ്മി കൊണ്ട് കൊടുത്ത നമ്മുടെ സുധിച്ചേട്ടന്റെ സ്മെല്ലുള്ള ആ ഒരു സ്പ്രേ അടിക്കാറില്ല എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഇന്റർവ്യൂ എന്റയർ ഫുള്ള് കണ്ടിരിക്കാനായിട്ട് ആർക്കും പറ്റില്ല. ഞാനും ഒരു പകുതിയോളം കണ്ടുള്ളൂ, അത് വെച്ച് അങ്ങ് അവസാനിപ്പിച്ചു. നിങ്ങൾ കണ്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ആ ഒരു ചാനലിൽ കയറി തീർച്ചയായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.